ദാ അതൊന്നെടുത്തേ.
ഇതോ?
ഉം. ദാ അതൊന്നെടുത്താ, ആ നീലക്കള്ളി.
നീലക്കള്ളിയോ?
അതെ.
ദാ ഇതിനെന്താ കുഴപ്പം? ദാ ഈ മൂന്ന് ഐറ്റംസ് നോക്ക്, ഇത് നന്നായി ചേരുമല്ലോ നിങ്ങൾക്ക്. ഈ മൂന്നെണ്ണം നിങ്ങൾക്ക് പറ്റാത്തതിന്റെ കാരണം ബോധിപ്പിക്കണം.
ഇത് മൂന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ പറഞ്ഞ ആ ലൈനുള്ള ഇങ്ങോട്ട് എടുത്താ.
ഇതെടുക്ക് അതെടുക്ക് മറ്റെടുക്ക് എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ എടുത്തിട്ട് നിർത്തിയിട്ടാലേ ഇത് മടക്കി അകത്ത് വെക്കാൻ നിന്റെ വീട്ടിൽ നിന്ന് ആൾ വരില്ലല്ലോ. അതെല്ലാം ഞാൻ തന്നെ ചെയ്യണ്ടേ?
ഈ ഇവിടുന്ന് ശമ്പളം വാങ്ങുന്നില്ലേ? ഇത് അവിടുന്ന് ഇങ്ങോട്ട് എടുത്തിടലും ഇവിടുന്ന് അങ്ങോട്ട് മടക്കി വെക്കലും തന്നെയാണ് എന്റെ ഡ്യൂട്ടി.
നിന്റെ ഡ്യൂട്ടി ഈ എന്നെ പഠിപ്പിക്കണ്ട. അനക്കേ ഈ മൂന്നെണ്ണത്തിൽ സൗകര്യം ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒന്ന് എടുത്തോ, അല്ലെങ്കിൽ പുറത്തു പോയി വാങ്ങിക്കോ.
ഈ വരണ എടുക്കാനേ ഈ എന്റെ വീട്ടിൽ നിന്ന് ആളെ കൊണ്ടുവരേണ്ടി വരും.
സുബ്ഹാനല്ലാഹ്.
ഇവിടുന്ന് എടുക്കാനാണെങ്കിൽ ഞാൻ പറഞ്ഞ സാധനം എടുക്കേണ്ടി വരും.
എന്നാ അതൊക്കെ ചുരുട്ടി കെട്ടി എന്റെ കെട്ടിയോക്ക് കൊണ്ടുകൊടുക്ക്.
എന്റെ ഓളെ പറഞ്ഞാലേ അടിച്ചെന്റെ കണ്ണിയാൻ കലക്കൂ. എന്റെ സ്വഭാവം എനിക്ക് ശരിക്കറിയില്ല.
എന്റെ സ്വഭാവം അനക്കും അറിയൂല.
എന്താണ് ബദര ഇവിടെ പ്രശ്നം?
എന്നെങ്ങാർക്കും ശരിക്കും അറിയില്ല. കച്ചവടത്തിന് ആളെ വെക്കുമ്പോഴേ തലക്ക് വെളിവുള്ള ആൾക്കാരെ വെക്കണോ.